ചോദിക്കുന്നുണ്ട്, ആംഗ്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് എന്ന് എനിക്ക് ഓർമ്മയില്ല എന്ന് പറയുന്നുണ്ട്. ശരത് പ്രസാദ്, ഇവിടെ ആ ആംഗ്യം ഉണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ആവശ്യമായ ഒരു മെമ്മറി കാർഡുണ്ട്. ആ മെമ്മറി കാർഡ് ഉള്ള കാര്യം KSRTC ആദ്യം പറയുന്നില്ല. അത് ആ മണിക്കൂറുകളൊന്നും പോലീസ് അന്വേഷിക്കുന്നില്ല, പോലീസ് പറയുന്നില്ല. എന്നിട്ട് 3-4 ദിവസം ഈ ബസ് ഏതൊക്കെയോ സർവീസ് കഴിഞ്ഞ് പിന്നെ വന്നിട്ട് ഈ മെമ്മറി കാർഡ് അന്വേഷിച്ചാൽ മെമ്മറി കാർഡ് കാണുന്നില്ലെന്ന് പറഞ്ഞാൽ യദു പറയുന്നത് വിശ്വസിക്കണോ, മേയർ പറയുന്നത് വിശ്വസിക്കണോ? ശരത് പ്രസാദ്.
അല്ല, ഇവിടെ നിങ്ങൾ പ്ലേ ചെയ്ത വീഡിയോ തന്നെ സംഭാഷണം തുടങ്ങുന്നത് ആംഗ്യം കാണിച്ചത് ചോദ്യം ചെയ്തിട്ടാണ്. അല്ലാതെ മേയർ എന്നെ അറിയില്ലേ, അല്ല മേയറാണെന്നൊന്നും പറഞ്ഞിട്ടല്ല ആ സംഭാഷണം തുടങ്ങുന്നത്.
അല്ല, അങ്ങനെയല്ല, അല്ല, അങ്ങനെയല്ല, അല്ല, ഇല്ല, ഞാൻ ഇല്ല, അത് ഞാൻ അവിടുന്ന് കട്ട് ചെയ്തിട്ടാണ്, അത് തുടക്കം മുതലേ ഉണ്ട്.
മേയറല്ല, ഒപ്പം നിൽക്കുന്ന ആളുകൾ ചോദിക്കുന്നത് നീ എന്താങ്ങിയാടാ കാണിച്ചത് എന്നാണ് ചോദിക്കുന്നത്.
ആ അതെ, ആ വിഷ്വൽ, അതെ അതെ, അത് ചോദിക്കുന്നുണ്ട്.
എന്താങ്ങിയാണ് കാണിച്ചത് എന്നാണ് ചോദിക്കുന്നത്. പിന്നെ ആരായാലും ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് എന്താണ്, ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് ഒരു കവർ വലിച്ചെറിയല്ലേ ചെയ്യുന്നത്?
ആ
ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് ഒരു കവർ വലിച്ചെറിയാണ് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ സംസാരം ശരീരഭാഷയും ഇവിടെ അദ്ദേഹം കാണുന്ന നിലയിലല്ലോ അവിടെ സംസാരിച്ചിരുന്നത്.
അല്ലല്ല, ഞാൻ പറഞ്ഞത് അതാണ് പ്രശ്നം. ഈ സംസാരവും ശരീരഭാഷയും, ഈ സംസാരവും ശരീരഭാഷയും മഹാപരാധമാവുന്നത് എങ്ങനെയാണ്?
ഇദ്ദേഹം ഒരു BMSന്റെ പ്രവർത്തകനാണ്, BMSന്റെ പ്രവർത്തകനാണ്, BJPയുടെ പ്രവർത്തകനാണ്. ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ്, ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ്.
അല്ല അല്ല ശരത് പ്രസാദ്, ആ ഗൂഢാലോചന തെളിയിക്കണമെങ്കിൽ എന്താണ് ആവശ്യം?
ഇദ്ദേഹം തെറ്റ് ചെയ്ത് അതിന്റെ ഭാഗമായി ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി.
ഇല്ല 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 ഇല്ല, വെറുതെ അങ്ങ് പറഞ്ഞു പോകാൻ പറ്റുമോ? ഇല്ല ഇല്ല, വെറുതെ അങ്ങ് പറഞ്ഞു പറ്റുമോ?
അത് വരുന്ന ആളുകളിൽ തെളിയും, അത് പോലീസ് പരിശോധിക്കും, വരുന്ന ആളുകളിൽ തെളിയും, വരും പോലീസ് പരിശോധിക്കും, അത് പോലീസ് പരിശോധിച്ച് തെളിയും.
എങ്ങനെയാണ് തെളിയുക സാർ? എങ്ങനെയാണ് തെളിയുക? ഈ 4 KSRTC ബസ്സുകളിൽ, 4 KSRTC ബസ്സുകളിൽ ഈ യദു കാണിച്ചെന്ന് പറഞ്ഞ ആംഗ്യം കൃത്യമായി കാണുന്ന ആ മെമ്മറി കാർഡ് മാത്രം കാണാതെ പോയി.
ആ പോലീസ് പരിശോധന നടക്കട്ടെ.
എന്നിട്ട് ബാക്കി എല്ലാം നമ്മൾ വിശ്വസിക്കണം. അങ്ങനെയാണോ ശരത്തെ? 4 ബസ്സുകളിൽ ഈ സംവിധാനമുണ്ട്, ബാക്കി 3 ബസ്സുകളിലും ഇൻടാക്റ്റായി മെമ്മറി കാർഡ് അടക്കമുണ്ട്.
അല്ല, ഇതേ കാര്യമാണ് നിങ്ങൾ എന്നോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് പ്രധാനമായതുകൊണ്ടാണ്.
ഞാൻ നിങ്ങളോട് ഇത് പലതവണ പറഞ്ഞു,
ഇപ്പൊ യദു ഒരാംഗ്യവും ഇല്ല ഒരാംഗ്യവും കാണിച്ചിട്ടില്ല എന്ന് യദു പറയുമ്പോ,
പോലീസ് ഇത് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളത് പോലീസിനെ വിളിച്ചു ചോദിക്കുക.
ഒരാംഗ്യവും കാണിച്ചിട്ടില്ല എന്ന് യദു പറയുമ്പോ അങ്ങനെ ആംഗ്യം ഉണ്ട് എന്ന് തെളിയിക്കാൻ ആവശ്യമായ മെമ്മറി കാർഡ് എന്താണ് സാർ?
പിന്നെ ഇദ്ദേഹം പറഞ്ഞില്ലേ, ഇദ്ദേഹത്തിന്റെ റാഷ് ഡ്രൈവിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അല്ല, എനിക്ക് ഒരു കാര്യം ഒന്ന് പറയട്ടെ, ഒരു കാര്യം ഒന്ന് പറയട്ടെ.
സാർ, ഇവിടെ പ്രശ്നം റാഷ് ഡ്രൈവിംഗ് ആണോ?
ഇതിപ്പോ സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണല്ലോ. ഒരു കാര്യം ഒന്ന് പറയട്ടെ.
അല്ല, ഞാൻ പറഞ്ഞത് ഇവിടെ റാഷ് ഡ്രൈവിംഗ് ആണോ പ്രശ്നം?
ഹാഷ്മി
ഇത് ലൈംഗികാധിക്ഷേപത്തിൽ ആംഗ്യം കാണിച്ചാണോ പ്രശ്നം?
അല്ല, ഒരൊറ്റ കാര്യം ഒന്ന് പറയട്ടെ.
റാഷ് ഡ്രൈവിംഗ് ആണോ? നമുക്ക് വേറെ ചർച്ച നടത്താം.
റാഷ് ഡ്രൈവിംഗ് പ്രശ്നമാണ്, റാഷ് ഡ്രൈവിംഗും പ്രശ്നമാണ്, ലൈംഗിക അധിക്ഷേപവും പ്രശ്നമാണ്.
ഇതിലെ അല്ല പ്രധാന പ്രശ്നം എന്താണ്? അല്ല, അതിലെ പ്രധാന പ്രശ്നം എന്താണ്?
25/7 ഇപ്പൊ അദ്ദേഹം കോടതിയിൽ കേസ് ഒത്തുതീർപ്പ. നിങ്ങൾ എന്നൊന്നും മിണ്ടാൻ സമ്മതിക്കുക. ഞാൻ പറയുന്നൊരു കാര്യം, നിങ്ങളൊരു പറയുന്നൊരു സമയം നിശ്ചയിച്ചാൽ ആ സമയത്ത് ഞാൻ സംസാരിക്കാം.
ഹാഷ്മി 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 എനിക്ക് സമയം തരൂ കേട്ടോ.
ഇതൊരക്ഷരം മിണ്ടാൻ സമ്മതിക്കാതെ എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുക?
വെറുതെ ഇത് അനാവശ്യമായിട്ട് ഇവരെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത് കൊടക്കമരത്തിൽ വെച്ച് വെള്ളം ഒഴിക്കുന്നതിന് തുല്യമാണ്.
25/7/22 ഈ യദുവിന്റെ പേരിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് എന്തിനാണെന്നറിയോ? ഒരു KSRTC ബസ്സും ഒരു പ്രൈവറ്റ് ബസ്സും ഒരു കാറും ഒരേ സമയം ഇടിച്ച് നശിപ്പിച്ചതിനും രണ്ടുപേർക്ക് പരിക്ക് പറ്റിയതിനുമാണ്. അപ്പൊ അതിനും കോടതിയിൽ നിന്ന് അദ്ദേഹത്തെ ജഡ്ജി മാമൻ ടാറ്റ കൊടുത്ത് വിട്ടു എന്നാണോ അദ്ദേഹം പറയണത്?
സാർ, അപ്പൊ ആദ്യ കേസ് സമ്മതിച്ചോ?
ഇദ്ദേഹം നിരന്തരമായി റാഷ് ഡ്രൈവ് നടത്തുന്ന ഒരാളാണ്.
അപ്പൊ ആദ്യം താങ്കൾ ആദ്യം പറഞ്ഞ എന്താണ് മുണ്ടുപൊക്കി കാണിച്ച?
ആദ്യ കേസ് ഞാൻ സമ്മതിച്ചിട്ടൊന്നുമില്ല. ഞാൻ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള മറ്റേ പൂർവ്വകാല റെക്കോർഡ് അദ്ദേഹത്തിനുണ്ട്, ക്രൈം റെക്കോർഡ് ഉണ്ട്
അല്ല
ഹാഷ്മി, പ്രധാനപ്പെട്ട കാര്യം
എന്ന കാര്യത്തിൽ ഞാൻ ഉറച്ചു
ആ വിഷയത്തിൽ
പറയാണ്,
നിൽക്കുന്നു.
കുറ്റമുക്തനാക്കി.
അതൊരു രാഷ്ട്രീയ പ്രേരിതമല്ല. ഇത്തരം സ്വഭാവ വൈകൃതം അദ്ദേഹത്തിനുണ്ട് എന്ന് ഞാൻ ഉറച്ചു നിൽക്കുന്നു.
അല്ല, ആ കേസിൽ കോടതി കുറ്റമുക്തനാക്കിയെന്ന് പറഞ്ഞാൽ ഉറച്ചു നിൽക്കുമോ?
ഞാൻ നിയമത്തിന്റെ ഇതിന്റെയും കാര്യമില്ല പറയാം. ഞാൻ നൈതികതയുടെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത്.
സാർ, താങ്കൾ FIR വായിക്കും.
നൈതികതയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞ പോലെ നീതി എന്നുണ്ട് ഉണ്ടല്ലോ.
സ്ത്രീകളോട് അപമര്യാദയെ പെരുമാറുന്ന സ്ത്രീകളോട് നൈതികതയുടെ
ശരത്തെ, ഇപ്പൊ താങ്കൾ ഒരു FIR ആധികാരികമായി വായിച്ചു എന്നാൽ ജുഗുപ്സ ഉളവാക്കുന്ന ആ ജുഗുപ്സ ഉളവാക്കുന്ന ഒരു FIR വായിച്ചു.
അല്ല, ഇത്തരം ഒരു FIR അദ്ദേഹത്തിന്റെ പേരിൽ ചുമത്തപ്പെട്ടു. ഇത് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം പോലും എനിക്ക്
അല്ല, ഞാൻ പറഞ്ഞ ആ കേസിലെ പ്രതി പറയുകയാണ്, ആ പേപ്പർ കാണിക്കാമെന്ന് പറയുകയാണ്.
ആ FIR ഇദ്ദേഹത്തിന്റെ പേരിൽ ചുമത്തപ്പെട്ടതാണ് ഒരു സമയത്ത്.
സാർ, ഒരു സമയത്ത് അതിന്റെ വ്യവഹാര വഴി, ഞാൻ പറഞ്ഞു, അതിന്റെ വ്യവഹാര വഴി അത് കോടതിയിലേക്ക് എത്തുന്നു.
ചുമത്തപ്പെട്ടതാണ്, അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സമയത്ത് ചുമത്തപ്പെട്ടതാണ്.
സാർ, നമ്മുടെ നിയമ സംവിധാനം എങ്ങനെയാണ്? അങ്ങനെ ഒരു കേസ് ചുമത്തപ്പെട്ടാൽ അതിന് അന്വേഷണം വഴി കോടതിയിലേക്ക് എത്തുന്നു. കോടതിയാണല്ലോ തീരുമാനിക്കുക അന്തിമമായി ഇയാൾ പ്രതിയാണോ അല്ലേ എന്നുള്ള കാര്യം. അല്ല എന്ന് കോടതി പറഞ്ഞു, അതിന് പേപ്പർ കാണിക്കാമെന്ന് ഇത് പറഞ്ഞാൽ പേപ്പർ കാണിക്കട്ടെ യദു. അങ്ങനെ കുറ്റമുക്തനാക്കിയാൽ പിന്നെയും FIR നിൽക്കണോ?
അല്ല, FIR നിൽക്കില്ല. ഞാൻ പറയുന്നത് FIR എന്താണ് സ്പെസിഫിക് കേസിന്റെ FIR അല്ല, ഇത് ഇത്തരം പ്രീവിയസ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്.
ഹാഷ്മി കേൾക്കുന്നുണ്ടോ?
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ആ വീഡിയോ ആരംഭിക്കുന്നത് എങ്ങനെയാണ്? നീ എന്താ ആക്ഷനാണ് കാണിച്ചതെന്ന് ചോദിച്ചിട്ടല്ലേ അവരുടെ ഒപ്പം നിൽക്കുന്ന ആള് അതല്ലേ ചോദിക്കുന്നത്. ഇപ്പൊ ഈ ഫോൺ സംഭാഷണത്തിൽ എന്താ പറയുന്നത്? ആര്യ എന്താ പറയുന്നത്? നിങ്ങൾ ആക്ഷൻ കാണിച്ചതായിട്ട് ബന്ധപ്പെട്ടല്ലേ ചോദിക്കുന്നത്?
സാറേ, സാർ, രണ്ട് തവണയും യദു ആക്ഷൻ കാണിച്ചിട്ടില്ല എന്നാ പറയുന്നേ.
ഇപ്പൊ ലൈംഗിക അധിക്ഷേപം നടത്തുന്നതിനെ ചോദ്യം ചെയ്യുമ്പോൾ അതിനെ രാഷ്ട്രീയ ഗൂഢാലോചന നടത്തി അതിനെ കളവ് ചെയ്ത ഒരാൾ ഞാൻ ചെയ്തിട്ടില്ല എന്നല്ലേ പറയുക?
ശരത് പ്രസാദ് രണ്ടു തവണയും ചോദ്യം ചെയ്യുമ്പോൾ യദു ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നാ പറഞ്ഞേ. യദു ആ സമയത്തും ഫോണിലും പറയുമ്പോൾ ഈ ആംഗ്യം
അത് കളവ് ചെയ്ത ഏതെങ്കിലും ഒരാൾ ഞാൻ കളവ് ചെയ്തു എന്ന് സമ്മതിക്കുമോ?
അത് സമ്മതിപ്പിക്കണം. എന്താണ് വേണ്ടത്? ആ തെളിവാണ് വേണ്ടത്. ആ തെളിവാണ് KSRTCക്ക് താല്പര്യമുള്ള തെളിവ്, ആ തെളിവാണ് പോലീസിന് താല്പര്യമുള്ള തെളിവ്, ദുരൂഹമായ അപ്രത്യക്ഷമായ തെളിവ്, പുഷ്പം പോലെ തെളിയിക്കാൻ പറ്റിയ തെളിവ് ആവിയായി.
അല്ല, അത് പോലീസ് പരിശോധിക്കട്ടെ.
അല്ല,
അതിൽ ആശങ്കയുണ്ടെങ്കിൽ അത് പോലീസ് പരിശോധിക്കട്ടെ.
അത് പരിശോധിക്കണം. അത് പിന്നെ അല്ലല്ലോ, അങ്ങനെ തന്നെയാണല്ലോ.
അല്ല, അത് ഏകപക്ഷീയമായിട്ട് ഇപ്പൊ ഹാഷ്മിക്ക് എന്താ ആവശ്യം? ഹാഷ്മിയുടെ ആവശ്യം അത് Arya Rajendran രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ CITUവിൻ്റെ ആളുകളോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ആളുകളോ അവിടെ നിന്ന് എടുത്തു മാറ്റി എന്ന് വരുത്തി തീർക്കലാണോ ഹാഷ്മിയുടെ ആവശ്യം? അതാണ് ആവശ്യം.
ആരെടുത്തു മാറ്റുന്നത് കേരളത്തിന് അറിയണം.
അതാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ പറയുന്നത് ശരി.
ആരെടുത്തു മാറ്റുന്നത് കേരളത്തിന് അറിയണം. ശരത്തെ, ശരത് ഒഫൻസീവ് എന്തിനാണ് പെട്ടെന്ന്?
അത് പോലീസ് പരിശോധിക്കട്ടെ. അത് ഞാനോ നിങ്ങളിവിടെ ചാനൽ മുറിയിലിരുന്ന് തീരുമാനിക്കേണ്ട കാര്യമല്ലല്ലോ.
സർ, ഈ ദിവസങ്ങളിൽ ചാനലുകൾ നിറഞ്ഞു
അത് നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു ചോദിക്കുക എന്തുകൊണ്ടത് പോയി, നിങ്ങൾ അന്വേഷിക്കണ്ടേ? ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തനമാണെങ്കിൽ നിങ്ങൾ വിളിച്ചു ചോദിക്കണ്ടേ
ഇത് 12 വർഷം മുൻപ് നടന്ന കേസല്ല. ഇത് 12 വർഷം മുൻപ് നടന്ന കേസല്ല.
എന്താണ് പോലീസ് എന്ത് നടപടി സ്വീകരിച്ചു?
ഇത് മെനിഞ്ഞാന്ന് നടന്ന കേസാണ്. ഇത് മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വാർത്തയാണ്. അങ്ങനെ പ്രമാദമായ ഒരു കേസിൽ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസിന്റെ ഒരു പ്രധാനപ്പെട്ട തെളിവ് പോലും സംരക്ഷിക്കാൻ KSRTC കഴിയുന്നില്ല, പോലീസിന് കഴിയുന്നില്ല. എന്നിട്ട് പോലീസ് അന്വേഷിക്കേണ്ടത് അങ്ങ് പറയുകയാണ്. ശരി രാജു, എന്താണ്
അല്ല, ഇതൊരു കൊലപാതകത്തോടൊക്കെയാണ് നിങ്ങൾ സാമ്യം ചെയ്യുന്നത്. ഒരു കൊലപാതകത്തോടൊക്കെയാണ് നിങ്ങൾ ഇതിനെ സാമ്യം ചെയ്തത് നേരത്തെ.
എന്റെ ചോദ്യമുണ്ട്? ആ ബസ്സിൽ ഒരു കൊലപാതകം നടന്നിരുന്നുവെങ്കിൽ, ആ CCTV നിർണായകമായിരുന്നുവെങ്കിൽ അത് അന്തരീക്ഷത്തിൽ ആവിയായി എന്നങ്ങ് പറഞ്ഞാൽ ശരിയാവുമോ?
Hashmi എനിക്ക് മതിയായ സമയം തരണം.
ഓൺ എ ഫൈൻ ഡേ അന്തരീക്ഷത്തിൽ അങ്ങ് ആവിയായി എന്നങ്ങ് പറയാണ്.
ഒരു കൊലപാതകം നടന്നാ ഇതുപോലെയാണോ KSRTC bus ഇതുപോലെയാണോ കസ്റ്റഡിയിൽ എടുക്കുക?
സാർ,
ഒരു കൊലപാതകം നടന്നാൽ KSRTC bus കസ്റ്റഡിയിൽ എടുക്കില്ലേ? ആ KSRTC bus seal ചെയ്യില്ലേ?
ഇവിടെ ഒരു ക്രൈം നടന്ന കേസാണോ ശരത്തെ?
ഇത്തരം ഒരു ഇൻസിഡന്റ് നടന്നാൽ അതുപോലെയാണോ ചെയ്യുക?
ഇവിടെ തർക്കം മാത്രമല്ല, ഒരൊറ്റ മിനിറ്റ്, ഇവിടെ തർക്കം മാത്രമല്ല, ഇവിടെ ഒന്ന് കേൾക്കൂ സാർ, ഇവിടെ തർക്കം മാത്രമല്ല, യദു തിരുവനന്തപുരം നഗരത്തിലെ മേയറോട് ലൈംഗിക അധിക്ഷേപ സ്വരത്തിൽ ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞ കേസാണ്.
നടപടിക്രമം ഒന്നാണോ? നിങ്ങളാണല്ലോ വലിയ നിയമം പറയുന്നത്.
എത്രയാണ്? 351 എന്ത് വകുപ്പിട്ട കേസാണ്. അപ്പൊ കസ്റ്റഡി, ബസ് കസ്റ്റഡി എടുക്കണ്ട, അതിൽ ദൃശ്യങ്ങൾ ശേഖരിക്കണ്ട.
എൻ്റെ അറിവനുസരിച്ച് ബസ് കസ്റ്റഡിയിൽ എടുക്കേണ്ട ആവശ്യമില്ല, കസ്റ്റഡിയിൽ എടുക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ അത്രയേ ഉള്ളൂ ഗൗരവമെന്നാണ് താങ്കളും പറയുന്നത്.
എൻ്റെ അറിവനുസരിച്ച്, എൻ്റെ പരിമിതമായ നിയമപരിജ്ഞാനം അനുസരിച്ച് ബസ് കസ്റ്റഡിയിൽ എടുക്കേണ്ട ആവശ്യമില്ല.
രാജു എന്താണ്? ശരി രാജു, ബസ് കസ്റ്റഡി എടുക്കേണ്ട കാര്യമില്ല, ദൃശ്യം ശേഖരിക്കേണ്ട കാര്യമില്ല.
ഹാഷ്മി, എനിക്ക് മതിയായ സമയം തരണം.
ആ പറയൂ, പറഞ്ഞു പൂർത്തിയാക്കും.
എനിക്ക്
ദൃശ്യം ശേഖരിക്കണം, ശേഖരിക്കേണ്ട കാര്യമില്ല ഞാൻ പറഞ്ഞിട്ടില്ല.
ഹാഷ്മി, എനിക്ക് മതിയായ സമയം തരണം. ഒന്ന്, ദയവേത് ഈ ചർച്ചയുടെ ഭൂരിഭാഗവും ഡിവൈഎഫ്ഐയോട് പ്രതിനിധിയോട് ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നത് കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്നതിന് തുല്യമാണ്.
ശേഖരിച്ചില്ല, പോയി, ആ ദൃശ്യമൊക്കെ പോയി.
ഇവരുടെ താല്പര്യമൊന്നുമില്ല. ഇവരുടെ മോഡസ് ഓപ്പറാൻഡി ഒന്നാണ്. ഇവർക്ക് താല്പര്യമുള്ള വിഷയങ്ങളിൽ ചില TP ചന്ദ്രശേഖരനെ 52 വെട്ടുവെട്ടി കൊന്ന കേസിൽ കുഞ്ഞനന്തൻ കോടതിയിൽ ശിക്ഷിക്കപ്പെട്ടപ്പോൾ അത് അംഗീകരിക്കാൻ തയ്യാറാത്ത ഇവർ ആര്യ രാജേന്ദ്രനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മറ്റൊരു കോടതി യദുവിനെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ടെങ്കിൽ അതും അംഗീകരിക്കാൻ തയ്യാറല്ല. ഇത്രമാത്രം ജനാധിപത്യ വിരുദ്ധവും ഇത്രമാത്രം നെറികെട്ട രാഷ്ട്രീയത്തിന് ഉടമകളാണ് ഈ ഡിവൈഎഫ്ഐക്കാർ. അവരോടൊക്കെ ചെന്നിട്ട് ഇതിന്റെ സത്യാന്വേഷണങ്ങളെ കുറിച്ച് പറയുന്നത് കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്നത് തുല്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം നോക്കൂ, ഹാഷ്മി ഞാനും ഒക്കെ വാഹനങ്ങൾ പോകുമ്പോൾ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാണെങ്കിൽ എന്ത് ചെയ്യും? ഇവർ തന്നെ പറയുന്നു ഇവർ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവർ മേയറല്ലേ, MLA അല്ലേ? ഇവർക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് വാട്സാപ്പിൽ ഈ വീഡിയോ അയച്ചു കൊടുത്ത ഈ യദുവിനെതിരെ നടപടിയെടുക്കാൻ പറ്റില്ലേ? ഇവർ റാഷ് ഡ്രൈവിംഗ് ആയിരുന്നെങ്കിൽ ഇവർക്ക് അതിനുള്ള പ്രിവിലേജ് ഉള്ളവരല്ലേ? അതിന് പകരം തിരുവനന്തപുരത്ത് തിണ്ണമിടുക്ക് കാണിച്ചു. ആ തിണ്ണമിടുക്ക് കാണിച്ചതിനിടയ്ക്ക് ആ സ്ത്രീ അവിടെ നിന്ന് ആക്രോശിച്ചതിന് ശേഷം ആരോ വീഡിയോ എടുത്തപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിക്കാൻ പറയുന്നുണ്ടായി. Arya Rajendran പറഞ്ഞതെല്ലാം സത്യമാണെങ്കിൽ എന്തിനാ ആരെങ്കിലും എടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയുന്നത്? അപ്പൊ ഇവർ തിണ്ണമിടുക്ക് കാണിച്ചു. ആ തിണ്ണമിടുക്ക് കാണിച്ച നെറികേടിനെ ന്യായീകരിക്കേണ്ട ബാധ്യതയിൽ ഡിവൈഎഫ്ഐയും CPIയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനും വന്നിരിക്കുക. അതിനെക്കുറിച്ച് അതിനപ്പുറം പറയേണ്ട ഹാഷ്മി, ഇത്ര നെറികേട് ഇവർ കാണിക്കും. അധികാരം തലയ്ക്ക് പിടിച്ച് ഒരു പാവപ്പെട്ട താൽക്കാലിക തൊഴിലാളിയുടെ ജീവിതം പോലും ഇല്ലാതെയാക്കുന്ന അത്രമാത്രം തെറ്റ് തിരുത്താനും അംഗീകരിക്കാനും പറ്റാത്ത ചെറിയ മനസ്സുകളായിട്ട് ഇവർ മാറിക്കഴിഞ്ഞു. ഹാഷ്മി, അതൊന്നുമല്ല ഇപ്പൊ ഏറ്റവും ഗുരുതരമായ പ്രശ്നം. ഈ വിഷയത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. നമ്മുടെ എല്ലാം പൊതു ബസ്സുകളിൽ എന്തിനാണ് ക്യാമറ ഘടിപ്പിച്ചത്? ഡൽഹിയിൽ നിർഭയ വിഷയം ഉണ്ടായതിനു ശേഷം ബസ്സിനകത്ത് നടക്കുന്ന കുറ്റകൃത്യങ്ങളെ, സ്ത്രീകൾക്കെതിരായിട്ട് നടക്കുന്ന അതിക്രമങ്ങളെ ഏറ്റവും പ്രധാനമായിട്ടും കണ്ടുപിടിക്കുന്നതിനും കേസെടുക്കുന്നതിനും വേണ്ടി സ്ഥാപിച്ച ക്യാമറകളാണ്. എന്തുകൊണ്ട്? നമ്മുടെ നികുതി പണം എടുത്തുകൊണ്ട്. ആ നികുതി പണം എടുത്തുകൊണ്ട് വെച്ച ക്യാമറ ഇതിലൊന്നും ഒരു സാധനവും ഇല്ലെന്നാണ് ഇപ്പൊ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ബസ്സിനകത്ത് വെച്ച് മറ്റൊരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് തെളിവുണ്ടോ ഹാഷ്മി? തെളിവുണ്ടോ? എന്നെ കേൾക്കുന്നുണ്ടോ ഹാഷ്മി?
കേൾക്കാം കേൾക്കാം കേൾക്കാം. അല്ല, ഞാൻ പറയുന്നത് ബാക്കി 3 ബസ്സുകളുണ്ട്. മൊത്തം 4 ബസ്സുകളിൽ CCTV memory കാർഡുകൾ. ബാക്കി 3 ബസ്സുകൾ മെമ്മറി കാർഡൊക്കെ പക്ക അങ്ങനെ ഉണ്ട്, നല്ല നല്ല ഭംഗിയായിട്ടുണ്ട്, അതിൽ ദൃശ്യങ്ങൾ ശേഖരിക്കപ്പെടുന്നുണ്ട്.
അല്ലല്ല, ഈ
ഈ പറഞ്ഞ ബസ്സിൽ മാത്രമേ ഉള്ളൂ, ആവിയായി പോയി.
ഹാഷ്മി അത് ഒരു ഭാഗം അവിടെ നിൽക്കട്ടെ. ഹാഷ്മി ആ ഒരു ഭാഗം അവിടെ നിൽക്കട്ടെ. ഹാഷ്മി ആ ഒരു ഭാഗം അവിടെ നിൽക്കട്ടെ. ഇപ്പൊ CCTV ക്യാമറകള് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ കത്തിപ്പോയല്ലോ, അവിടുത്തെ ഹാർഡ് ഡിസ്ക് കത്തിപ്പോയല്ലോ, അതെല്ലാം പോയല്ലോ. അതാ പറഞ്ഞത്, ഇവർ കാണിക്കുന്ന നെറികേട് മറച്ചു വെക്കുന്നതിന് വേണ്ടി ഇവരെന്ത് തോന്നിയാസം കാണിക്കും, എന്ത് തെളിവ് നശിപ്പിക്കും. അതിന് സ്ത്രീത്വത്തെ പോലെ ഉപയോഗിച്ചുകൊണ്ട് ഇവർ പാവപ്പെട്ട ഒരു മനുഷ്യനെ അവന്റെ ജീവിതം നശിപ്പിക്കാൻ ഇറങ്ങുന്ന കാട്ടാളന്മാരാണ് ഇവർ.
ശരി ശരി
കാട്ടാളന്മാർക്ക് ഇതിനേക്കാൾ കൂടുതൽ മാന്യതയുണ്ട്. പക്ഷെ അതിനേക്കാൾ വലിയ പ്രശ്നം ഹാഷ്മി, ഈ വാഹനത്തിനകത്തുള്ള CCTV recording മറ്റൊരു കേന്ദ്രത്തിലും പരിശോധിക്കുന്നില്ല, മറ്റൊരു കേന്ദ്രത്തിലും സൂക്ഷിച്ചു വെക്കുന്നില്ല. എന്ന് വെച്ചാൽ നമ്മുടെ പൊതുജന സൗകര്യ പൊതു ബസ്സുകൾക്കകത്ത് ഈ സ്ത്രീകൾക്ക് സുരക്ഷ എന്ന് പറഞ്ഞെടുത്ത നടപടി മുഴുവൻ വെറും കാറ്റായിരുന്നു എന്ന് തെളിയുകയാണ് ഇപ്പോ. അതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഒരു സിൽവർ ലൈനിങ് എന്ന് പറയുന്നതാണ്. എന്താണ് നമ്മുടെ KSRTC ബസ്സിനകത്തെ സ്ത്രീകളുടെ സുരക്ഷ? ആ സ്ത്രീ സുരക്ഷ എന്താണെന്ന് പറയണം. ഇനി ആ സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച് വരേണ്ട ഏറ്റവും വലിയ തെളിവ് പോലും നശിപ്പിച്ച അധമന്മാർ. ഇവർക്കൊക്കെ ഈ ഇതിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അവകാശമുണ്ടോ?
ശരി ശരി, ഞാൻ ശരി രാജു, ശരത്ത് ശരി.
രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അവകാശമുണ്ടോ? ഇവര് ആര്യ രാജേന്ദ്രനോട് നിങ്ങൾ കാണിച്ചത് മര്യാദകേടാണ്.
ശരത്ത്, ഈ പറഞ്ഞ ദൃശ്യങ്ങൾ നഷ്ടപ്പെട്ടത് അല്ല, ഈ ദൃശ്യങ്ങൾ നഷ്ടപ്പെട്ടതിൽ KSRTCക്ക് പരാതി ഉണ്ടാവണ്ടേ ശരത്തെ?
അല്ല, ഈ Raju P Nair എന്ത് ആധികാരികയുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? ഇത് നശിപ്പിച്ച അധമന്മാർ എന്താണ് അദ്ദേഹത്തിനുള്ള ആധികാരികത ഇത് പറയാൻ?
ഈ ദൃശ്യങ്ങൾ നഷ്ടപ്പെട്ടതിൽ KSRTCക്ക് പരാതി ഉണ്ടാവണ്ടേ?
അല്ലാതെ പിന്നെ എവിടെ പോയി? അല്ലാതെ എവിടെ പോയി എന്നൊന്ന് പറ ശരത്തെ, എവിടെ പോയി എന്ന് പറ ശരത്തെ.
ഞാൻ പരാതി ഉണ്ടാവണം. ഇന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഇന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട് അത് കണ്ടെത്തണം, അത് കണ്ടെത്തണം എന്ന് ഇന്ന് മന്ത്രി
നിങ്ങൾ ഗണേഷ് കുമാർ അല്പമെങ്കിലും ആർജവം
അല്ല,
പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടെങ്കിൽ ഇയാളെ വിളിച്ച്
KSRTC പരാതി
അതിൽ അന്വേഷണം വേണം എന്ന്
ചോദിക്കണം.
കൊടുക്കണ്ടേ പോലീസിന്?
ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്.
ഗണേഷ് കുമാറിന് അല്പമെങ്കിലും ആർജവം ഉണ്ടെങ്കിൽ ഇയാളെ വിളിച്ച് ചോദിക്കണം ഈ കാര്യം.
സാർ, KSRTC ഒരു പോലീസിന് പരാതി കൊടുക്കണ്ടേ?
അതിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് മന്ത്രി അതിൽ നടപടി സ്വീകരിക്കാൻ ഇടപെട്ടിട്ടുണ്ട്. ഇന്ന് മന്ത്രിയുടെ നിങ്ങളുടെ ഞാനിവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെ അത് എഴുതി കാണിക്കുന്നുണ്ടല്ലോ.
Sir sir L അല്ല,
മന്ത്രി ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. മന്ത്രി ഇതിനകത്ത്
അപ്പോ ദൃശ്യങ്ങൾ കിട്ടും എന്നാണ് ശരത്തിന്റെ പ്രതീക്ഷ.
ഹലോ,
ശരി, ഞാൻ തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം. ഇടവേളയ്ക്ക്.
ദൃശ്യങ്ങൾ കിട്ടണം.